എല്ലാവർക്കും നമസ്കാരം. നന്മയും തിന്മയും ഇടകലർന്ന ഒരു സംസ്കാരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ ഒരു വിശ്വാസിയുടെ തിരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കണം? അത്തരമൊരു തിരഞ്ഞെടുപ്പിൽ എങ്ങനെ പെരുമാറണമെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. സഹോദരന്മാരെ, സത്യമായതൊക്കെയും നിർമ്മലമായതൊക്കെയും ചിന്തിച്ചു കൊള്ളുവിൻ. നമ്മൾ ചില നിലപാടുകൾ എടുക്കുമ്പോൾ, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, ചിലത് ഓപ്റ്റ് ചെയ്യുമ്പോൾ താൽക്കാലിക ലാഭങ്ങൾക്കോ നേട്ടങ്ങൾക്കോ പ്രലോഭനങ്ങൾക്കോ വേണ്ടിയാകരുത്. താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് നീ ഒരു തീരുമാനമെടുക്കുന്നതെങ്കിൽ പിൽക്കാലം ആ തീരുമാനത്തെ ഓർത്ത് ഏറെ ദുഃഖിക്കേണ്ടി വരും. നിർമ്മലതയും സത്യവും നമ്മുടെ തീരുമാനങ്ങളിലെ അടിസ്ഥാന ഭാവമായിരിക്കണം. ഉള്ളിലുള്ള വെളിച്ചം ഇരുണ്ടു പോകുമ്പോഴാണ് നമ്മുടെ തീരുമാനങ്ങൾ തെറ്റായി പോകുന്നത്. അപ്പോൾ ഹൃദയത്തിലൊരു വെളിച്ചം സൂക്ഷിക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് ദൈവിക അറിവിൻ്റെ വെളിച്ചമാണ്. ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവിൻ. എന്തൊരു ശക്തമായ നിർദ്ദേശമാണ് തിരുവചനം നമുക്ക് മുമ്പിൽ വെക്കുന്നത്. പ്രലോഭനങ്ങൾക്കും മുൻവിധികൾക്കും വിധേയമായാണ് ഒരു തീരുമാനം നമ്മൾ കൈക്കൊള്ളുന്നതെങ്കിൽ ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളണം. തീരുമാനങ്ങളിലെ അസ്ഥിരത നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ഉപ്പുതൂണിൻ്റെ അനുഭവത്തിലേക്കാണ്. ജോൺ സി മാക്സ്വെൽ പറയുന്നു, life is a matter of choices and every choice you make makes you. ചിലപ്പോഴെങ്കിലും എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാകണമെന്നില്ല. പക്ഷേ ശരിയാകാത്ത തീരുമാനങ്ങളെ തിരുത്താൻ നമുക്ക് അവസരമുണ്ട്. അതിലുപരി തെറ്റായ തീരുമാനങ്ങൾ പഠിപ്പിച്ച പാഠങ്ങൾ ജീവിത വഴിയിൽ ഓർക്കുകയും വേണം. സിഗ് സിഗ്ലർ എഴുതുന്നു, your life is a result of the choices you have made. If you don't like your life, start making better choices. ജീവിതത്തെക്കുറിച്ച് ഒരു തീരുമാനം കൈക്കൊള്ളുന്നതിൽ ആശയക്കുഴപ്പത്തിലാണോ നമ്മൾ?
ആശങ്കപ്പെടേണ്ട. ഒന്ന് മുട്ടുകുത്തി നിന്ന് നന്നായി പ്രാർത്ഥിക്കുക. അതിനുശേഷം നിർമ്മലമായതും സത്യമായതുമായ ഒരു നല്ല തീരുമാനം കൈക്കൊള്ളുക. നമ്മുടെ തീരുമാനങ്ങൾ ദൈവത്തിന് നിരക്കുന്നെങ്കിൽ വഴികളിൽ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കും, എത്തേണ്ടിടത്ത് എത്തുകയും ചെയ്യും. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 8-ാം വാക്യം. ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും ഘനമായത് ഒക്കെയും നീതിയായത് ഒക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചുകൊള്ളുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. ത്രിയേക ദൈവമേ, അങ്ങേക്ക് സ്തുതി. ജീവിത വഴികളിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാതെ ആശങ്കപ്പെടുന്ന അവസരങ്ങളുണ്ട്. കർത്താവെ, മനുഷ്യരായ ഞങ്ങൾ ബലഹീനരാണ്. എന്നാൽ ദൈവീക അറിവ് ഞങ്ങളെ വഴി നടത്തണമേ. ശരിയായ തീരുമാനങ്ങളെടുക്കാൻ പരിശുദ്ധാത്മ കൃപ പകരണമേ. ചില തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പ്രതിസന്ധിയിലായ അനേകം മനുഷ്യരുണ്ട്. അവരെ പ്രത്യേകമായി ഓർക്കുന്നു. നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ നിന്റെ വെളിച്ചം പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, അങ്ങയുടെ ജ്ഞാനം ഞങ്ങളിൽ നിറയ്ക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.